هلا والله يا جماعة، اليوم راح أقول لكم موضوع مهم. നമുക്കിന്ന് അറബിയിൽ ചില Emotions ഒന്ന് പരിചയപ്പെട്ടാലോ? أنا متحمس، I am excited, ഞാൻ ആവേശഭരിതനാണ്. أنا مشوش، أنا مرتبك، I am confused, ഞാൻ ആശയക്കുഴപ്പത്തിലാണ്. أنا سعيد، I am happy, ഞാൻ സന്തോഷവാനാണ് കേട്ടോ. مسرور، فرحان، مستانس، مبسوط ഈ വേർഡ്സും യൂസ് ചെയ്യാറുണ്ട്. أنا حزين، I am sad, ഞാൻ ദുഃഖിതനാണ്. أنا تعبان، I am tired, ഞാൻ ക്ഷീണിതനാണ് കേട്ടോ. أنا طفشان، أنا ملان, എനിക്ക് ബോറടിക്കുന്നുണ്ട്. أنا زعلان، أنا غضبان, ഞാൻ ദേഷ്യത്തിലാണ്. أنا غلطان، أنا خاطئ, ഞാൻ തെറ്റുകാരനാണ്. أنا متوتر, ഞാൻ ടെൻഷനിലാണ്. أنا مستعجل, എനിക്ക് ധൃതിയുണ്ട്. أنا موافق, I am agree, ഞാൻ യോജിക്കുന്നു. أنا واثق, I am confident, എനിക്ക് ആത്മവിശ്വാസമുണ്ട്. أنا نعسان, I am sleepy, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. أنا عطشان، أنا متعطش, എനിക്ക് ദാഹിക്കുന്നുണ്ട്. أنا جوعان, എനിക്ക് വിശക്കുന്നുണ്ട്. أنا راضي, I am satisfied, ഞാൻ സംതൃപ്തനാണ്. أنا مهتم, I am interested, എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും ആത്മാർത്ഥമായി അറബി പഠിക്കാനും സംസാരിക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ please join with us. Gulf Arabic വേൾഡിൻ്റെ premium level കോഴ്സിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. وللمزيد تواصل معنا برقم WhatsApp. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും അഡ്മിഷന് വേണ്ടിയും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Speak Arabic proudly and confidently.